മർവാൻ മദീനയുടെ അധികാരം നടത്തിയിരുന്ന ആ കാലത്ത് മഹാനായ സഹാബി വര്യൻ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു തആല അൻഹു, ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ അരികിൽ നിസ്കരിക്കുന്നു. റഅയ്തു ഉസാമത്ത് ബിൻ സൈദ് യുസല്ലി ഇൻദ ഖബറിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ അരികിൽ നിസ്കരിക്കുകയാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, യദ്ഉ ഇൻദ ഖബറിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ അരികിൽ ദുആ ചെയ്യുകയാണ്.
കേട്ടല്ലോ. അപ്പൊ ഉസാമ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അരികിൽ നിസ്കരിക്കുന്നു, അവിടെ നിന്റെ ഖബറിന്റെ അരികിൽ പ്രാർത്ഥിക്കുന്നു. എന്തിനാണ് ഈ സംഭവം കൊണ്ടുവന്നത്? മമ്പുറം ജാറത്തിലേക്കും അതുപോലെ പുത്തമ്പള്ളി ജാറത്തിലേക്കും അജ്മീറിലേക്കും ഏർവാടിയിലേക്കും മടവൂരിലെ ജാറത്തിലേക്കും വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ജാറത്തിലേക്കും അതുപോലെ തന്നെ EK മുസ്ലിയാരുടെ ജാറത്തിലേക്കും ഇനി വരാനുള്ള ജാറങ്ങളിലേക്കും ജനങ്ങളെ വലിച്ചു കൊണ്ടുപോകാൻ, അവരെ അതിലേക്ക് വിളിക്കാൻ മഹാനായ സ്വഹാബിയുടെ പേരിൽ ശുദ്ധമായ കളവ് ആരോപണം നടത്തിയിട്ടാണ് മുസ്ലിയാർ ഇവിടെ കാര്യം സ്ഥാപിച്ചത്. എന്താണ് അരികിൽ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ദാരിമി നിങ്ങൾക്ക് അത് എവിടെയായിരുന്നു എന്ന് കൂടി പറയാമായിരുന്നല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായിട്ടുള്ള നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ, ആ ഉമ്മയുടെ ഹുജറ മുറിയുണ്ടല്ലോ, ആ മുറിയിലേക്ക് പ്രവേശിക്കുന്ന വാതിൽക്കൽ ഉസാമ റളിയല്ലാഹു അൻഹു നിസ്കരിച്ചു എന്നേ കിട്ടുള്ളൂ. ആ സംഭവം സ്വീകാര്യമാണെങ്കിൽ അത്രയേ കിട്ടൂ. എന്നാലോ ആ സംഭവം വ്യത്യസ്തമായ വഴികളിലൂടെ വന്നിട്ടുണ്ട്. ആ വന്ന വഴികളിൽ അധികവും ദുർബലമാണ്, അസ്വീകാര്യമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആവശ്യമെങ്കിൽ എന്തുകൊണ്ടാണ് അസ്വീകാര്യമായത് എന്ന് തെളിയിക്കാം. അതിനെന്ത് വേണം? ദാരിമി മുസ്ലിയാർക്ക് വരാൻ ധൈര്യമുണ്ടാകണം. ദാരിമി പറഞ്ഞ നുണയെ തിരുത്താൻ ആര് വരണം? ദാരിമി തന്നെയാണ് വരേണ്ടത്. വേറെ ആരും കച്ചകെട്ടി ഇറങ്ങിയിട്ട് കാര്യമല്ല. ഈയുള്ളവൻ തീർത്തു പറയുന്നു, ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ശുദ്ധമായ നുണയാണ് ദാരിമി സമൂഹ മധ്യത്തിൽ പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവം ഏറ്റവും പ്രബലമായി അംഗീകരിക്കാവുന്ന നിലക്ക് നമുക്ക് ലഭ്യമല്ല. ഇനി ലഭ്യമാണെങ്കിലോ അത് ഇസ്ലാം പഠിപ്പിച്ച തൗഹീദിന് വിരുദ്ധമായ പ്രവൃത്തിയും അല്ല. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ കണ്ട് ജീവിച്ചവരാണ് സ്വഹാബത്ത്. ആ സ്വഹാബത്ത് ഒരിക്കലും അവിടുന്ന് നിന്ന് അങ്ങനെ ഒരു കാര്യം പഠിപ്പിച്ചിട്ടില്ല. ഖബറിലേക്ക് നിസ്കരിക്കാൻ അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് നിസ്കരിക്കാൻ പാടില്ല എന്നാണ് പഠിപ്പിച്ചത്. എത്ര എത്ര ഹദീസുകൾ ആ വിഷയത്തിൽ കാണാൻ സാധിക്കും. അതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഈ നുണ ഇവിടെ പറഞ്ഞത്. ഇനിയോ സമസ്ത കൊണ്ട് നടക്കുന്ന ആശയത്തിന്റെ ഗൗരവം നമ്മൾ ആലോചിക്കണം. ഇത് അഷ്റഫുൽ അൽവാൻ എന്ന അറബിയിലുള്ള സാക്ഷാൽ കാന്തപുരം മുസ്ലിയാരുടെ മർക്കസിലെ അധ്യാപകനായിട്ടുള്ള ഒരു ബാഖവി എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകം ഷറഫൽ അനാം എന്ന മൗലിദിന്റെ വിശദീകരണമാണ്. ഈ പുസ്തകത്തിന്റെ 125-ാമത്തെ പേജിൽ കാണാം, ഫൽ ഇസ്തിഗാസതു, സൂഫികൾ പഠിപ്പിക്കുന്ന ഇസ്തിഗാസ, അതുപോലെ ഷിയാക്കൾ പഠിപ്പിച്ച ഇസ്തിഗാസ, ബറേൽവികൾ കൊണ്ട് നടന്ന ഇസ്തിഗാസ, ഇവിടെ സമസ്ത വാദിച്ച് സ്ഥാപിക്കാൻ നോക്കിയ ഇസ്തിഗാസ ആദത്തുൻ ജാരിയത്തുൻ ബൈന സലഫ്, അത് പൂർവികർ പതിവായി ചെയ്തിരുന്ന കാര്യമാണ്. ലാ കമാ യഫ്അമു ബഅദുൻ നാസ് ഫി സമാനിൽ ഹാളിർ. ഈ കാലഘട്ടത്തിൽ ചില ആളുകൾ മനസ്സിലാക്കിയതുപോലെയല്ല. മിൻ അന്നഹും യഖൂലൂന ലാ അഖൂമു ബിൽ ഇസ്തിഗാസ ബൽ നതവസ്സലു. പേരോട് മുസ്ലിയാരടക്കമുള്ളവർ ഇപ്പോൾ മാറ്റി പറയുന്നു, ഞങ്ങൾ നടത്തുന്നത് മരിച്ചവരോടുള്ള ഇസ്തിഗാസയല്ല, മരിച്ചവരെ ഇടയിൽ വെച്ചുള്ള തേട്ടമാണ്. ആ നിലക്ക് സമസ്തക്ക് ഇതുവരെ പരിചയമില്ലാത്ത ഒരു വാദം, ഇസ്തിഗാസയെയും തവസ്സുലിനെയും ഒന്നാക്കിയുള്ള ഒരു വാദം, അത് പേരോട് മുസ്ലിയാരിലൂടെ പുറത്തു വന്നു. അയാളടക്കമുള്ളവർക്ക് മറുപടി മർക്കസിൽ നിന്നാണ്. എന്താ പറയുന്നത്? ഫഹുവ മിൻ ഉലമാഇൽ മുനാഫിഖീന വസിന്ദീഖീന. അവരാരാണ്? ജാറങ്ങളിൽ പോയി യാ ശൈഖന, യാ വലിയന, യാ സയ്യിദന, യാ ഹബീബന, യാ മൗലാന എന്നിങ്ങനെ വിളിക്കാത്തവർ കപടന്മാരാണ്, അഗ്നി ആരാധകരാണ് എന്നാരാ പഠിപ്പിക്കുന്നത്? സമസ്തയിൽപ്പെട്ടവർ. ലിഅന്നൽ ഇസ്തിഗാസ വാജിബുൻ അലാ കുല്ലി മുസ്ലിം വമുസ്ലിമ ഖംസ മറാത്തിൻ ഫീ കുല്ലി യൗമിൻ വലൈല അലൽ അഖൽ. ചുരുങ്ങിയത് ഒരു മുസ്ലിമിന്റെ ഒരു മുസ്ലിമത്തിന്റെ ജീവിതത്തിൽ ജാറങ്ങളിൽ ചെന്നുള്ള ഈ ശിർക്കൻ ഏർപ്പാട് 5 തവണയെങ്കിലും നിർബന്ധമാണെന്ന് ഈ കിതാബ് പഠിപ്പിക്കുന്നു. അതിന് ഗണ്യമായൊരു മറുപടി ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നത് വിശ്വാസമുള്ള ഒരു മുസ്ലിമാണോ ഒരു ദിവസം നിർബന്ധമായും 17 തവണ പറയാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതാ തൗഹീദിന്റെ പോരിശ, അതാ തൗഹീദിന്റെ മഹത്വം. ആ തൗഹീദിന്റെ മർമ്മത്തിൽ കത്തിവെക്കുന്ന ഇത്തരത്തിലുള്ള ശുദ്ധ അസംബന്ധങ്ങൾ, ശുദ്ധ ശിർക്കൻ വാദങ്ങൾ സമൂഹത്തിൽ എഴുതി പഠിപ്പിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ. സാധാരണക്കാരെ പ്രതികളാക്കുന്നില്ല, അവരെ കുറ്റപ്പെടുത്തുന്നില്ല. അവർ പാവങ്ങളാണ്, സാധുക്കളാണ്, അവരിത് കേട്ടുപോകുന്നു. അതിന്റെ അപ്പുറവും ഇപ്പുറവും അകവും അവർ മനസ്സിലാക്കുന്നില്ല. അള്ളാഹു നേർമാർഗം മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എന്തിനാണ് ഉസാമ റളിയല്ലാഹു അൻഹു ചെയ്യാത്ത ഒരു കാര്യം ചെയ്തു എന്ന പേരിൽ ദാരിമി അവതരിപ്പിച്ചത്? അത് അദ്ദേഹം തന്നെ പറയുന്നു, കേട്ടോളി.
നിങ്ങൾ മമ്പുറത്ത് മഖാമിൽ ദുആർക്കുമ്പോൾ മഖാമിലേക്ക് ദുആർക്കുന്നു എന്നാക്കി മാറ്റുക അല്ലേ? ഇതാരാ തുടക്കം കുറിച്ചത്? ഇത് തുടക്കം കുറിച്ചത് മർവാനാണ്. ആ സമയത്ത് ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ആയത്തും ഹദീസും ഒന്നും പറയാൻ പോയില്ല. കാരണം അവരോട് പറഞ്ഞ കാര്യമില്ല.
കേട്ടല്ലോ, ഉസാമ റളിയല്ലാഹു അൻഹു ചെയ്തപ്പോ അന്നത്തെ ഭരണാധികാരിയായ മർവാൻ അത് പിടിച്ചു മാറ്റി വിലക്കി. അപ്പൊ നമ്മൾ ഇന്ന് ജാറത്തിലേക്ക് പോകുന്നവരെ പിടിച്ചു മാറ്റൽ അന്ന് മർവാൻ ചെയ്ത പണിയാണ്. ഉസാമ റളിയല്ലാഹു അൻഹു ജാറത്തിലേക്ക് പോയിരുന്ന ആളാണ്. ഇവിടെ പറഞ്ഞ ജാറ ഏതാ? മമ്പുറം ജാറാണല്ലോ. അപ്പൊ ആ മമ്പുറം ജാറവുമായി ബന്ധപ്പെട്ട അപകടം തന്നെ നമുക്ക് കേൾപ്പിക്കാം. അതിന്റെ മുമ്പ് എന്തിനാണ് കേട്ടോളി, ഈ സമസ്ത മുസ്ലിയാക്കന്മാരെ പിൻപറ്റുന്ന സാധാരണക്കാർ കേട്ടോളി. എന്താണ് നുസ്രത്തുൽ അനാം? സംസ്ഥാന സുന്നികളുടെ പ്രസിദ്ധീകരണമാണ്. ആ നുസ്രത്തുൽ അനാമിൽ എന്തിനാണ് ഇവർ ഖബർ സന്ദർശിക്കാൻ പോകുന്നത്? പച്ച മലയാളത്തിലാണ് കേട്ടോളൂ. സുന്നികൾ മഹാത്മാക്കളുടെ ഖബർ സന്ദർശന വേളയിൽ അവരോട് നേരിട്ട് ഇസ്തിഗാസ ബ്രേക്കറ്റിൽ പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. അപ്പൊ നേരിട്ട് എന്ന് പറഞ്ഞാൽ യാ മമ്പുറം തങ്ങളെ, യാ CM മടവൂരെ, അങ്ങനെ തന്നെ വിളിക്കാറുണ്ട്. ഇത് പച്ച മലയാളത്തിലാണ്. ഇനി തീർന്നില്ല. എന്നിട്ട് പറയാണ് അത് ശിർക്കോ പാപമോ അല്ല, ഇത് തുറന്നു പറയുന്നതിൽ എന്താണ് ഇത്ര പേടിക്കാൻ? ഈ പച്ച ശിർക്ക് തുറന്നു പറയുന്നതിൽ മുസ്ലിയാക്കന്മാർക്ക് പേടിയില്ലത്രേ.
അതാ സഹോദരങ്ങളെ, നമ്മൾ ഈ കാര്യം വളരെ ഗൗരവത്തിൽ കാണുന്നത്. ഇനിയോ മമ്പുറം ജാറത്തിലേക്ക് എന്തിനാ പോകുന്നത്? ഇത് മമ്പുറം മഹാത്മ്യം എന്ന ഒരു ലേഖനമാണ്. മാതൃഭൂമി പത്രത്തിൽ 2012 വന്ന ഒരു ലേഖനമാണ്. ആ ലേഖനത്തിൽ കാണാം, ആപത്തുകൾക്ക് തടയിടാൻ മലപ്പുറത്തുകാർക്ക് ഈ വേളയിലും നല്ലൊരു ഈ വിളിയിലും നല്ലൊരു കവചമില്ല. ഏതാണ് ആ വിളി? യാ ഗൗസ് മമ്പുറം, മമ്പുറം തങ്ങളെ, യാ ഖുതുബസ്സമാൻ മമ്പുറം. ആണോ? മമ്പുറമി ഖുതുബസ്സമാൻ മമ്പുറമി എന്ന വിളിയേക്കാൾ നല്ല ഒരു കവചമില്ല. പിന്നെയോ ആപത്തുകളും ആശങ്കകളും മുന്നിലെത്തുമ്പോൾ മലപ്പുറത്തുകാരുടെ കൽബിൽ നിന്നാണ് മമ്പുറം തങ്ങളുടെ നേർക്ക് വിളി ഉയരുന്നത്. ഇത് ഗൗരവത്തിൽ കേൾക്കണം. കൽബിൽ നിന്ന് എവിടേക്കാ വിളി ഉയരേണ്ടത്? ആ കൽബറിയുന്നവൻ റബ്ബല്ലേ? ആ കൽബിന്റെ ചലനം അറിയുന്നവൻ റബ്ബല്ലേ? നമ്മുടെ മനസ്സിന്റെ അനക്കമറിയുന്നവൻ, കണ്ണിന്റെ കട്ടുനോട്ടം അറിയുന്നവൻ, അതൊക്കെ ആരാ? അള്ളയാണ്. ആ കൽബിന്റെ അകത്തുള്ള വിളി എവിടേക്ക് പോകണം? മമ്പുറം ജാറത്തിലേക്ക് പോകണം. പിന്നെയോ അതുകൊണ്ട് തീർന്നില്ല, പ്രാർത്ഥനകൾ സഫലമാകാനും സത്യം ഉറപ്പിക്കാനും അവർക്ക് മമ്പുറം തങ്ങൾ വേണം. ജാതി ഭേദമന്യേ മമ്പുറം ഹൃദയം കൊണ്ട് വിളിക്കുമ്പോൾ, മമ്പുറം മലപ്പുറം ഹൃദയം കൊണ്ട് വിളിക്കുമ്പോൾ മമ്പുറം തങ്ങളത് കേൾക്കാതിരുന്നിട്ടുമില്ല. മരിച്ച മമ്പുറം തങ്ങൾ അത് കേട്ടു. ഇതിനാണ് ഉസാമ റളിയല്ലാഹുവിന്റെ പേരിൽ കളവ് പറഞ്ഞത്. ഉസാമ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിലേക്ക് നിസ്കരിച്ചു എന്നുള്ള ദുർബലമായ ഒരു സംഭവം കൊണ്ടുവന്നത് മമ്പുറം ജാറത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ. അത് ശരിയല്ല. ഇനിയോ മമ്പുറം തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ഇത് മമ്പുറം തങ്ങൾ ജീവിതം ആത്മീയ പോരാട്ടം. ആ പുസ്തകത്തിൽ കാണാം, തങ്ങളുടെ സന്തത സഹചാരിയായിരുന്ന ഒരു അമുസ്ലിമിന് കലശലായ രോഗം ബാധിച്ചു. വൈദ്യ ചികിത്സയൊന്നും ഫലിച്ചതേയില്ല. അയാൾ തങ്ങളെ തുടരെ തുടരെ വിളിച്ചു പ്രാർത്ഥിച്ചു. തങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചു. ഉടനെ തങ്ങൾ അല്പം വാഴപ്പഴം കൊടുത്തയച്ചു. അവ ഭക്ഷിച്ചതും രോഗം ഭേദമായി. പിന്നീട് അയാൾ തങ്ങളെ കണ്ടു. താൻ അങ്ങയെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നുവെന്ന് അയാൾ പറഞ്ഞു. അത് ശരിവെച്ച തങ്ങൾ ചിരിച്ചു പറഞ്ഞു, അതെ, എന്നെ മര്യാദക്കൊന്ന് ഉറങ്ങാൻ പോലും അനുവദിച്ചിരുന്നില്ല നീ. മമ്പുറം തങ്ങളോട് നേരിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ആരും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. മമ്പുറം തങ്ങളോട് ഇവർ പ്രാർത്ഥിക്കുന്നു എന്ന് ആക്കി പറയേണ്ട ആവശ്യമില്ല. അത് സമസ്ത മുസ്ലിയാക്കന്മാർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. സ്വഹാബത്തിന് ആർക്കും ആ നിലക്കുള്ള ഒരു ഏർപ്പാടുണ്ടായിട്ടില്ല. സ്വഹാബത്തിന് അത് പരിചയവുമില്ല. എന്നാൽ സ്വഹാബത്തിന്റെ രീതി എന്താണ്? ഇമാം സുയൂത്തി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ അംറും ബിൽ ഇത്തിബാ വൻ നഹിയുൻ അനിൽ ഇബ്തിദാ എന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഒരു പ്രത്യേക അധ്യായം തന്നെ കാണാം. അസ്സലാത്തു ഫിൽ മസാജിദിൽ മബ്നിയ അലൽ ഖുബൂരി, ഖബറുകൾക്ക് മേൽ ഉണ്ടാക്കപ്പെട്ട നിസ്കാര സൗകര്യങ്ങൾ, അത് മുഹാദത്തുൽ ലില്ലാഹി വലി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അത് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ദൂതരെയും ധിക്കരിക്കാനുള്ളതാണ്, ധിക്കരിച്ചുകൊണ്ടാണ്. എന്നിട്ട് പറയുന്നു, ഫഅമ്മാ ഇൻ ഖസദൽ ഇൻസാനു അസ്സലാത ഇൻദഹാ, ഖബറിന്റെ അടുക്കൽ വെച്ച് നിസ്കരിക്കുക എന്ന ലക്ഷ്യമാണ്, അല്ലെങ്കിൽ അവിടെ വെച്ച് പ്രാർത്ഥിക്കുക, ആവശ്യങ്ങൾ പറയുക എന്ന ലക്ഷ്യമാണ്. മുതബരിക്കം ബിഹി, തബറുക്ക് എടുത്തുകൊണ്ട്, റാജിയൽ ലിൽ ഇജാബത്തി ഇൻദഹാ, ഖബറിന്റെ അടുക്കൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ എനിക്ക് ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയോടെ. എന്നിട്ട് പറയുന്നു, ഫഹാദാ ഐനുൽ മുഹാദ ലില്ലാഹി വലി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു സംശയവും വേണ്ട, ഷിയാക്കൾ ഉണ്ടാക്കിയ, സൂഫികൾ ഉണ്ടാക്കിയ, ബറേൽവികൾ കൊണ്ടാടിയ, സമസ്ത പൂമാലയിട്ട് സ്വീകരിച്ച ഈ ഏർപ്പാടുണ്ടല്ലോ, അതെന്താണ്? തീർത്തും മതവിരുദ്ധമാണ്. വമിനൽ മുഖാലഫ ലിദീനിഹി ശറഇഹി, അള്ളാന്റെ ദീനിന് എതിരാണ്, ശറഇന് എതിരാണ്, പുതിയതായി ഉണ്ടാക്കപ്പെട്ടതാണ്. ലം യഅ്ദൻ ബിഹില്ല വലാ റസൂൽ വലാ അയിമ്മത്തുൽ മുസ്ലിമീന അൽ മുത്തബിഈന. അള്ളാഹ് നിയമാക്കിയിട്ടില്ല, അള്ളാന്റെ ദൂതൻ നിയമാക്കിയിട്ടില്ല, മുസ്ലിം ഉമ്മത്തിലെ പണ്ഡിതന്മാർ നിയമമാക്കിയിട്ടില്ല, അങ്ങനെ ഒന്നുമില്ല. ഇനിയോ ഫൈൻ ഖസദൽ ഖുബൂറ ലിദ്ദുആ ഇൻദഹാ, ഇനി അവിടെ വെച്ച് പ്രാർത്ഥിക്കാൻ ഉദ്ദേശിച്ചു, അല്ലെങ്കിൽ ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷ വെച്ചു, മൻഹിയുൻ അൻഹു, അത് ഫൈന്ന ഖസ്ദുൽ ഖുബൂരി, ഫൈന്ന ഖസ്ദുൽ ഖുബൂരി, ആ ഖബറുകളെ ലക്ഷ്യം വെക്കൽ ഉത്തരം കിട്ടുമെന്ന നിലക്കാണെങ്കിൽ മൻഹിയുൻ അൻഹു, അത് വിരോധിക്കപ്പെട്ടതാണ്. വഹുവ ഇല തഹരീമി അഖറബ്, ഹറാമിലേക്ക് ഏറ്റവും അടുത്തതാണ്. സ്വഹാബത്ത് അങ്ങനെ ചെയ്തില്ല. അവർക്ക് എത്ര തവണയാണ് വരൾച്ച ഉണ്ടായത്, പ്രയാസങ്ങൾ ഉണ്ടായത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗത്തിന് ശേഷം, വഫാത്തിന് ശേഷം ഫഹല്ലാ ജാഊ, അവർക്ക് വരാമായിരുന്നില്ലേ? അവിടെ നിന്റെ ഖബറിങ്കൽ വന്ന് ചോദിക്കാമായിരുന്നില്ലേ? സഹായം തേടാമായിരുന്നില്ലേ? കാരണം വഹുവ അക്രമുൽ ഖൽഖി അലല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ആദരവുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. അപ്പൊ സ്വഹാബത്തിന്റെ ഏർപ്പാടല്ല എന്ന് വിവരമുള്ള അയിമത്തൊക്കെ പറഞ്ഞതാണ്. എന്നിട്ട് അതിന് വിരുദ്ധമായി ഇവർ ഖബറിങ്കൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു. ഇതൊരു മമ്പുറം ജാറത്തിൽ മാത്രമല്ല, പച്ചയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനത്ത് പോയിട്ട് മുസ്ലിയാർ ഇമാമായി നിന്നുകൊണ്ട് പാമര ജനങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പച്ചയായ ശിർക്ക് അതുകൂടി ഒന്ന് കാണി.
യാ റസൂലല്ലാഹ്, തങ്ങളെ ഈ സാധുക്കളെ ഏറ്റെടുക്കണേ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, ഈ പാപികളെ ഏറ്റെടുക്കണേ യാ റസൂലല്ലാഹ്. എല്ലാ പാപങ്ങളും ചെയ്തവർ അങ്ങയുടെ ജീവിതകാലത്ത് വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ്.
കേട്ടല്ലോ, തങ്ങളെ ഏറ്റെടുക്കണേ, തങ്ങളെ ഏറ്റെടുക്കണേ, തങ്ങളെ പരിഹരിക്കണേ. ഇവരെന്താ പറയല്? നമ്മൾ ഇവരെ പേരിൽ ആരോപിച്ചു അല്ലേ? അല്ലെങ്കിൽ തങ്ങൾ മുഖേന അള്ളാനെ വിളിക്കുന്നു. അള്ളാ എന്നുള്ളൊരു വാക്ക് കേൾക്കുന്നുണ്ടോ? പറയും, തങ്ങളെ അങ്ങ് മുഖേന അള്ള പരിഹരിക്കട്ടെ, തങ്ങളെ അങ്ങ് മുഖേന അള്ള പൊറുക്കട്ടെ എന്ന് പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ ചുരുക്കത്തിൽ ഇവർക്ക് ലക്ഷ്യം അള്ളാഹുവിന്റെ ഭവനമല്ല, അള്ളാഹുവിന്റെ ഭവനമല്ല. ഇവർക്ക് ലക്ഷ്യം ലോകത്ത് ഷിയാക്കൾ ഉരുട്ടിക്കൂട്ടിക്കൊണ്ടുവന്ന ആ പിഴച്ച വിശ്വാസം അഥവാ ജാറ വിശ്വാസം, മക്ബറ വിശ്വാസം. ഇതേതാണെന്നറിയോ? സുന്നി അഫ്കാർ. MT ദാരിമിക്ക് അറിയാം. അദ്ദേഹത്തിന്റെ സംഘടനയുടെ ഔദ്യോഗിക പത്രമാണ്, പഴക്കല്ല, പുതിയതാണ്. പുതിയതെന്ന് പറഞ്ഞാൽ 2025 ഒക്ടോബർ ആദ്യ ലക്കം സുന്നി അഫ്കാറാണ്. ഈ സുന്നി അഫ്കാറിന്റെ ചട്ടയിൽ കൊടുത്ത ചില വരികളുണ്ട്. അതേ കാര്യം ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്, കേൾക്കണം. മദീന അഭയമാണ്, മദീന അഭയമാണ്, ആശ്വാസമാണ്, അറ്റമില്ലാത്ത ആശ്രയമാണ്. എത്താൻ കൊതിക്കുന്നതും എത്തിയാൽ പിരിയാൻ പ്രയാസപ്പെടുന്നതുമായ ലോകത്തെ ഒരേ ഒരു സ്ഥലം, സ്വർഗീയ പരിമളം പരന്നൊഴുകുന്ന പ്രഭവ കേന്ദ്രം, അതാണ് മദീന. ഇസ്ലാമിൽ ആദ്യ സ്ഥാനം മക്കക്കാണ്. അതുപോലെ തന്നെ കഅബാലയത്തിന് സ്ഥാനമുണ്ട്, മദീനക്ക് പവിത്രതയുണ്ട്. പക്ഷേ ഇവർ ലക്ഷ്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്കലേക്ക്, അവിടെ നിന്ന് മറവ് ചെയ്യപ്പെട്ട ആയിഷ ഉമ്മയുടെ ആ ഹുജറയിലേക്ക് ജനങ്ങളെ മനസ്സിനെ കൊണ്ടുപോകലാണ്. അവിടെ സൂഫികൾ, ഷിയാക്കൾ അവരുടെ സ്വാധീന ഫലമായി ഉണ്ടാക്കപ്പെട്ട പച്ചക്കുബ്ബയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകലാണ്. ആ പച്ചക്കുബ്ബക്ക്, ആ പച്ച നിറത്തിന് ദീനുമായി യാതൊരു ബന്ധമില്ല. പക്ഷേ സാധാരണക്കാർ വഞ്ചിക്കപ്പെടുന്നു. അവരതാ ഇത്തരം ചതിക്കുഴികളിൽ അകപ്പെടുകയാണ്. അവിടെ പോയിട്ട് പോലും അള്ളാ എന്ന് വിളിക്കാനുള്ള മനസ്സില്ല. വന്നൽ മസാജിദില്ല തദ്ഉ മഅല്ലാഹി അഹദാ. എവിടെയാണ് ഇവർ നിൽക്കുന്നത്? പവിത്രമാക്കപ്പെട്ട ഹറമിലാണ്, മദീനത്താണ്. ആ മദീനത്തിൽ നിന്നുകൊണ്ട് അല്ലാ എന്ന് വിളിക്കേണ്ടതിന് പകരം അള്ളാനെ മാത്രം വിളിക്കേണ്ട സ്ഥലം, അവിടെ വെച്ച് യാ റസൂലല്ലാ, യാ നബിയല്ലാ, ഞങ്ങളെ കാണണേ, ഞങ്ങളെ കാക്കണേ, ഞങ്ങളെ പരിഹരിക്കണേ. ഇതാരോപിക്കലാണോ? പറയണം ദാരിമി. ഇതാണോ ഉസാമ റളിയല്ലാഹു അൻഹു ചെയ്ത പണി? നിങ്ങൾ തെളിയിക്കണം. നുണ പറഞ്ഞു പോകുക, കളവ് പറഞ്ഞു പോകുക.